എന്നാൽ ഇവിടെ അരവിന്ദ് കെജ്രിവാളിന്റെ മഹാമനസ്കതയെപ്പറ്റി പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് രാജിവെക്കുക എന്നുള്ളതല്ലാതെ മറ്റെന്തൊക്കെ മാർഗങ്ങളായിരുന്നു മുന്നിലുണ്ടായിരുന്നത് എന്നുള്ളത് ചിന്തിക്കുന്നത് ഏറ്റവും പ്രധാനമാണ്. ശ്രീ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും അദ്ദേഹത്തിന് മേൽ വളരെ വലിയ രീതിയിലുള്ള ചില നിയന്ത്രണങ്ങളുണ്ട്. അതിലൊന്ന് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തേത് അദ്ദേഹത്തിന് ഡൽഹി സെക്രട്ടേറിയറ്റിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മൂന്നാമത് അദ്ദേഹത്തിന് ഭരണനിർവഹണത്തിന്റെ ഭാഗമായി ഫയലുകളൊന്നും തന്നെ കാണുകയോ ഒപ്പിടുകയോ ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളതാണ്. എല്ലാവർക്കും നമസ്കാരം. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ ജയിലിലായിരുന്ന മുഖ്യമന്ത്രി ശ്രീ അരവിന്ദ് കെജ്രിവാൾ അവസാനം ഇ ഡി കേസിലും സി ബി ഐ കേസിലും ജാമ്യം നേടുന്നു. അങ്ങനെ പുറത്തിറങ്ങുന്ന കെജ്രിവാൾ ഒരു പ്രഖ്യാപനം നടത്തുന്നു. രണ്ട് ദിവസത്തിനകം താൻ രാജിവെക്കും. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ അനന്തരാവകാശിയായി ശ്രീമതി ആതിഷി മർലേനയെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കുന്ന നിരവധി ആൾക്കാർ, പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടിയുടെ വക്താക്കളൊക്കെ ടി വി ചാനൽ ചർച്ചകളിലെല്ലാം പങ്കെടുത്തുകൊണ്ട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം ഇത് ശ്രീ കെജ്രിവാളിന്റെ മഹാമനസ്കതയാണ് എന്നാണ്. അതായത് ജയിലിൽ നിന്ന് പോലും മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച അദ്ദേഹത്തിന് പുറത്തിറങ്ങിയ സമയത്ത് ജനങ്ങളുടെ തീരുമാനം കിട്ടിയതിന് ശേഷം മാത്രമേ ഇനി മുഖ്യമന്ത്രി കസേരയിലേക്ക് താൻ മടങ്ങൂ എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രഖ്യാപനം നടത്തുക വഴി അദ്ദേഹം ജനങ്ങളിലുള്ള വിശ്വാസത്തിനെയാണ് കൂടുതൽ കാര്യമായിട്ട് എടുക്കുന്നത് എന്നാണ്. എന്നാൽ ഈ വാദമുയർത്തുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഓർക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതൊരു രാഷ്ട്രീയ നേതാവും ഒരു ആരോപണം നേരിടുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാനായിട്ട് രണ്ട് തലങ്ങളിലാണ് ശ്രമിക്കാറുള്ളത്. അതിലൊന്ന് രാഷ്ട്രീയമായിട്ടുള്ള പ്രതിരോധമാണ്. അതിനാണ് പലപ്പോഴും തെരഞ്ഞെടുപ്പിനെയൊക്കെ തന്നെ ഒരു വേദിയാക്കി മാറ്റുന്നത്. രണ്ടാമത്തേത് നിയമപരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. രാഷ്ട്രീയമായിട്ട് ജനങ്ങളുടെ പിന്തുണയോടുകൂടി വീണ്ടും അധികാരത്തിൽ തിരിച്ചു വന്നാലും നിയമപരമായിട്ടുള്ള കടമ്പകൾ ബാക്കിയാകും. ആ നിയമപരമായിട്ടുള്ള കടമ്പ ജയിച്ചെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് പൂർണ്ണ രീതിയിൽ താൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ പലപ്പോഴും ഇവിടെയുള്ള രാഷ്ട്രീയക്കാരെല്ലാവരും തന്നെ ജനങ്ങളുടെ കോടതിയിൽ ജയിച്ചു, അതുകൊണ്ട് തന്നെ തനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള കഥയുമില്ല എന്ന് പറയുന്നതാണ് നമ്മൾ പതിവായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ അരവിന്ദ് കെജ്രിവാളിന്റെ മഹാമനസ്കതയെപ്പറ്റി പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് രാജിവെക്കുക എന്നുള്ളതല്ലാതെ മറ്റെന്തൊക്കെ മാർഗങ്ങളായിരുന്നു മുന്നിലുണ്ടായിരുന്നത് എന്നുള്ളത് ചിന്തിക്കുന്നത് ഏറ്റവും പ്രധാനമാണ്. കാരണം അദ്ദേഹത്തിന് സി ബി ഐ കേസിൽ ജാമ്യം നൽകുന്ന സമയത്ത് ജാമ്യ വ്യവസ്ഥകളായിട്ട് കോടതി നേരത്തെ ഇ ഡി കേസിൽ അദ്ദേഹത്തിന് ജാമ്യം നൽകിയിരുന്നപ്പോൾ പരിഗണിച്ചിരുന്ന കണ്ടീഷൻസ് എന്തൊക്കെയാണോ ഏതാണ്ട് എല്ലാം തന്നെ നിലനിർത്തുകയാണുണ്ടായത്. അതിൻ പ്രകാരം ശ്രീ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും അദ്ദേഹത്തിന് മേൽ വളരെ വലിയ രീതിയിലുള്ള ചില നിയന്ത്രണങ്ങളുണ്ട്. അതിലൊന്ന് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തേത് അദ്ദേഹത്തിന് ഡൽഹി സെക്രട്ടേറിയറ്റിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മൂന്നാമത് അദ്ദേഹത്തിന് ഭരണനിർവഹണത്തിന്റെ ഭാഗമായി ഫയലുകളൊന്നും തന്നെ കാണുകയോ ഒപ്പിടുകയോ ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അതിൽ അദ്ദേഹത്തിന് ലഫ്റ്റനന്റ് ഗവർണറുടെ അപ്രൂവലിനായിട്ട് അയക്കുന്ന ഫയലുകളിൽ മാത്രമേ ഒപ്പിടാനുള്ള അനുമതിയുള്ളൂ. ഇതുകൂടാതെ ഈ കേസുമായി ബന്ധപ്പെട്ട യാതൊരു വിധത്തിലുള്ള ഫയലുകളും അദ്ദേഹത്തിന് കാണാൻ പാടില്ല. തന്നെയുമല്ല, ഇതിൽ സാക്ഷികളായിട്ടുള്ള ആൾക്കാരോട് യാതൊരു വിധത്തിലുള്ള കമ്മ്യൂണിക്കേഷനുകളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനും പാടില്ല.
കോടതി പലപ്പോഴും പറയുന്നത് ജാമ്യം കിട്ടിയതിന് ശേഷം പുറത്തു വന്നിട്ട് പൊതു പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ തങ്ങൾക്ക് അനുകൂലമായ രീതിയിലത്തേക്കൊരു നറേറ്റീവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി പല രാഷ്ട്രീയക്കാരും പ്രതികളും ശ്രമിക്കാറുണ്ട്. ആ പ്രവണതയെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയാണ് ഇത്ര ശക്തമായിട്ടുള്ള ബെയിൽ കണ്ടീഷൻസ് അദ്ദേഹത്തിന് മേൽ ചുമത്തുന്നത് എന്നാണ്. തന്നെയുമല്ല, ഇ ഡി കേസിൽ ജാമ്യം നൽകിയതിന് ശേഷം സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് അതിൻ്റെ വിധി പ്രസ്താവത്തിൽ തന്നെ ഒരു പാരഗ്രാഫ് എഴുതിയിരുന്നു. അത് കേജ്രിവാളിന് ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നതിന് വലിയ വിഘാതമായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. അന്ന് രണ്ടംഗ ബെഞ്ച് പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: While we do not give any direction, since we are doubtful whether the court can direct an elected leader to step down or not function as the chief minister or as a minister, we leave it to aravindkejriwal to take a call. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ഡൽഹി സെക്രട്ടേറിയറ്റിലോ പോലും പ്രവേശിക്കാൻ കഴിയില്ല എന്നിരിക്കെ, പല ഫയലുകളും കാണാനോ അതിൽ ഒപ്പിടാനോ ഉള്ള അധികാരമില്ലാതിരിക്കെ എങ്ങനെ ഒരാൾക്ക് മുഖ്യമന്ത്രിയായി തുടരാൻ കഴിയും എന്ന കാര്യത്തിനെപ്പറ്റി സുപ്രീം കോടതിക്ക് പോലും കാര്യമായിട്ടുള്ള ആശങ്കകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി രാജിവെക്കണം എന്ന രീതിയിലത്തേക്ക് ഞങ്ങൾ നിർദ്ദേശിക്കുന്നില്ല. അങ്ങനെ നിർദ്ദേശിക്കാൻ ഞങ്ങൾക്ക് അധികാരമുണ്ടോ എന്നറിയില്ല. എങ്കിലും അരവിന്ദ് കെജ്രിവാൾ ആ സ്ഥാനത്ത് തുടരണോ വേണ്ടയോ എന്ന കാര്യം അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ, അത് അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിന് വിടുന്നു എന്നാണ് അന്ന് ഇ ഡി കേസിൽ രണ്ടംഗ ബെഞ്ച് പറഞ്ഞിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ തനിക്ക് കോടതിയിൽ നിന്ന് നീതി ലഭിച്ചു എന്ന് ശ്രീ അരവിന്ദ് കെജ്രിവാൾ പറയുമ്പോഴും അദ്ദേഹത്തിന് നീതിയല്ല കിട്ടിയിരിക്കുന്നത്. വളരെ കൂടുതൽ കാലമായിട്ട് അദ്ദേഹം ജയിലിലായിരുന്നതിനാലും ജാമ്യവ്യവസ്ഥയിൽ കടുത്ത നിയന്ത്രണങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് സാക്ഷികളെ സ്വാധീനിക്കാനോ ഈ ഫയലുകളിൽ എന്തെങ്കിലും മാറ്റം വരുത്താനോ ഒന്നും തന്നെ സാധ്യമല്ല എന്നുമുള്ള അസംഷൻ്റെ പുറത്താണ് അടുത്തിടെ ഒന്നും തന്നെ തീർപ്പ് കൽപ്പിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത ഈ വിചാരണയുമായി ബന്ധപ്പെട്ട് ഇനി അദ്ദേഹം ജയിലിൽ കൂടുതൽ കാലം കിടക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് സുപ്രീം കോടതി എത്തിച്ചേർന്നത്. അതല്ലാതെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭാഗത്ത് യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല എന്ന് കണ്ട് അദ്ദേഹത്തെ വെറുതെ വിടുകയല്ല. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധി പോലും പറഞ്ഞത് അദ്ദേഹം നിരപരാധിയാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു തിരിച്ചറിവ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഒരു തിരിച്ചറിവുമില്ല, കോടതിക്കും ആ ബോധ്യമില്ല. അദ്ദേഹത്തിന് ജാമ്യം നൽകുന്നു എന്നുള്ളത് മാത്രമാണ്. ഏതാണ്ട് അഞ്ച് ആറ് മാസമായിട്ട് ജയിലിൽ കിടക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നു എന്നുള്ള ഒരു കാര്യം മാത്രമേ ഇതിൽ നടന്നിട്ടുള്ളൂ. തന്നെയുമല്ല, മുഖ്യമന്ത്രി എന്ന രീതിയിൽ തുടർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേയധികം പ്രശ്നങ്ങളും അദ്ദേഹത്തിനുണ്ട്. പ്രത്യേകിച്ച് ജയിലിൽ നിന്ന് മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തായാലും ഡൽഹി സെക്രട്ടേറിയറ്റിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ഒന്നും തന്നെ പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അത് പൊതുവിടത്തിൽ ഒരു ചർച്ചയുമാകില്ല. നേരെ മറിച്ച് ജയിലിൽ നിന്ന് സ്വതന്ത്രനായി പുറത്തിറങ്ങുന്ന കെജ്രിവാളിന് ഡൽഹി സെക്രട്ടേറിയറ്റിലോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ പ്രവേശിക്കാൻ സാധിക്കില്ല എന്ന കാര്യം പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ ചർച്ചയാവുകയാണെങ്കിൽ അത് അദ്ദേഹത്തിനും ആം ആദ്മി പാർട്ടിക്കും വലിയൊരു നെഗറ്റിവിറ്റിയാകും സമ്മാനിക്കുന്നത് രാഷ്ട്രീയമായി എന്ന കാര്യം കെജ്രിവാളിന് മറ്റാരെക്കാളും നന്നായിട്ട് അറിയാവുന്നതാണ്. തന്നെയുമല്ല, ഈ വിഷയത്തിൽ ഒരു രാഷ്ട്രീയ ധാർമ്മികത പുലർത്തേണ്ടുന്ന അധിക ചുമതല ശ്രീ കെജ്രിവാളിനുണ്ട്. കാരണം അദ്ദേഹം രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത് തന്നെ അഴിമതികൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ കൂടിയാണ്. ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ എന്നുള്ള ഒരു മൂവ്മെന്റിന്റെ ഭാഗമായിട്ടാണ്.
അന്ന് അദ്ദേഹം ആ മൂവ്മെന്റ് നയിച്ചിരുന്നത് കേന്ദ്രം ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരിനും ഡൽഹി ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരിനും എതിരെ ആയിരുന്നുവെങ്കിൽ അന്ന് അദ്ദേഹം ഉയർത്തിയിരുന്ന ആരോപണങ്ങളൊന്നും തന്നെ നിയമപരമായിട്ട് തെളിയിക്കപ്പെട്ടതായിരുന്നില്ല. അവയെല്ലാം തന്നെ രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങളായിട്ട് തന്നെ നിലനിൽക്കുന്ന സാഹചര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള ആരോപണം ഉയർത്തിക്കൊണ്ട് മറ്റൊരു കക്ഷിയെ പ്രതിസന്ധിയിലാക്കുന്നതിന് വേണ്ടിയിട്ടും പ്രതിരോധത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രമിച്ചിരുന്ന ഒരാൾ തനിക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകുന്ന സമയത്ത് അത് നിയമപരമായിട്ട് സെറ്റിൽ ചെയ്തതിന് ശേഷം മാത്രം അധികാരത്തിൽ കയറാം എന്ന് ശ്രമിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അതൊന്നും തന്നെ അദ്ദേഹം ശ്രമിച്ചില്ല. തന്നെയുമല്ല, മുൻപ് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉണ്ടാകേണ്ടതായിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്ന രാഷ്ട്രീയ ധാർമ്മികത ഈ വിഷയത്തിൽ അദ്ദേഹം കാണിച്ചില്ല. ജയിലിലായതിനു ശേഷവും മുഖ്യമന്ത്രിയായി തുടരാനാണ് അദ്ദേഹം ശ്രമിച്ചത്. പുറത്തു വന്നിരുന്ന സമയത്ത് ജാമ്യ ഹർജി കണ്ടീഷനുകളെല്ലാം തന്നെ വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് തുടരാൻ സാധ്യമല്ല എന്ന നിലയിലേക്ക് കാര്യങ്ങളൊക്കെ തന്നെ എത്തുകയായിരുന്നു. പ്രത്യേകിച്ച് ഇ ഡി കേസിലെ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ പരാമർശം കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ധാർമ്മികത മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയേക്കാളും നേതാവിനേക്കാളും കൂടുതൽ വ്യക്തിജീവിതത്തിലും പൊതുജീവിതത്തിലും പ്രകടിപ്പിക്കേണ്ടുന്ന ശ്രീ കേജ്രിവാൾ ഒരുപക്ഷെ അതിന് ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഡൽഹി ഇനി തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് അരവിന്ദ് കെജ്രിവാളിന് അദ്ദേഹത്തിന്റെ പിന്തുണ ഊട്ടിയുറപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവസരമാണ്. പക്ഷേ അപ്പോൾ പോലും ഒരു നിയമപരമായിട്ടുള്ള കണ്ടീഷനുണ്ട്. കാരണം വീണ്ടും മുഖ്യമന്ത്രിയായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടാൽ പോലും അദ്ദേഹത്തിന് അരവിന്ദ് കെജ്രിവാൾ എന്ന വ്യക്തി എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാറി വരുന്ന സാഹചര്യത്തിലും ആ കണ്ടീഷൻസൊക്കെ നിലനിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്ങനെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായി തുടരാൻ കഴിയും എന്നതൊക്കെ തന്നെ ചിന്തനീയമായിട്ടുള്ള വിഷയമാണ്. എന്തായാലും വളരെ വലിയ രാഷ്ട്രീയ നീക്കങ്ങൾക്കാണ് ഇനി ഡൽഹി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഡൽഹി പോകുന്നു. അതേസമയം തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ കേസുകൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. എന്തായാലും അഗ്നിശുദ്ധി തെളിയിച്ച് ശ്രീ കെജ്രിവാൾ എത്തട്ടെ. അതല്ല, അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് ഉചിതമായിട്ടുള്ള ശിക്ഷ ഏറ്റവും മാതൃകാപരമായ രീതിയിൽ അദ്ദേഹത്തിന് ലഭിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.